സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടിലും പുരയിലൊക്കെ വെള്ളം കയറി. പുരയിലെന്ന് വെച്ചാൽ മുറ്റത്ത് കുറച്ചേ കയറിയുള്ളൂ. ഇത് ഞങ്ങളെ ഗ്രൗണ്ടാണ്. ഇതാ ഇത് മൊത്തം ഇതാ വെള്ളം കാണുന്ന മൊത്തം ഗ്രൗണ്ടാണ്. ഇതാ ബാക്കിൽ കാണുന്നത് ഇവിടെ ആണെങ്കിൽ ഫുള്ള് വെള്ളമാണ്. ഇപ്പം ഗ്രൗണ്ട് ഏതാ പുഴ ഏതാന്ന് വയൽ ഏതാ ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് സംഭവം ദാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇത് ചതുരത്തിൽ ഗ്രൗണ്ടാണ്. ഇത് എന്ന് പറയുന്നത് വയൽ. ഇപ്പം വയൽ ഏതാന്ന് ഗ്രൗണ്ട് ഏതാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പുറത്താണെങ്കിൽ ഒരു പുഴയുണ്ട്. പുഴയാണെങ്കിൽ ഫുള്ള് നിറഞ്ഞൊഴുകുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ റോഡാണ് ശരിക്കും. ഇത് അതിൻ്റെ ബാക്കിൽ കാണുന്ന ബാക്കിൽ ഉള്ള റോഡാണ്. പക്ഷേ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഫുള്ള് വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഒരു ദ്വീപ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. എല്ലാവരും സേഫായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കറ്റോട്, ഇവിടുന്ന് ഇങ്ങോട്ട് ആര്യങ്കുന്തായ, ആര്യങ്കുന്തായ എന്നൊരു ആരോഗ്യത്തിലേക്കൊക്കെ പോവാം. അപ്പോൾ ഈ റോഡ് നമ്മളെ പുരേൻ്റെ മുകളിലെ അത് മൊത്തം വെള്ളത്തിലാണ്. ഇതാണെങ്കിൽ ഗ്രൗണ്ട്, അപ്പുറത്താണെങ്കിൽ വയൽ. അപ്പോൾ റോഡ് ഏതാ വയൽ ഏതാ ഗ്രൗണ്ട് ഏതാ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പുറത്താണെങ്കിൽ പുഴ പുഴയെന്ന് അറിഞ്ഞു ഒഴുകുകയാണ്. അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെയായാലും ചിലയിടത്ത് ഇതിനെക്കാട്ടും ഭയങ്കര ഉണ്ട്, ചിലയിടത്ത് ഇതിനെക്കാട്ടും കുറവുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. പിന്നെ എല്ലാവരും രക്ഷിക്കുക എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് അകപ്പെട്ട എല്ലാവരെയും പിന്നെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാക്കിയല്ലോ ഇങ്ങനെ വെള്ളപ്പൊക്കത്തിൽ. അപ്പോൾ അങ്ങനെ അതുപോലെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ രക്ഷിക്കുക. ഓക്കെ, ശരി എന്നാൽ.